M T N News Malayalam Television Network.
നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങളുടെ partner Aadhaar Gold and Precious.
Saudi അറേബ്യയിലെ ഗുൻഫുദയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപതിൽ ആദ്യമായി എത്തിയ പ്രവാസികളും പുതിയ തലമുറയിലെ പ്രവാസികളും ഒത്തുചേർന്ന സംഗമം നാടിന് വേറിട്ട അനുഭവമായി. ഖുൻഫുദ മലയാളി അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ തലപ്പാറ ഷാദി ഓഡിറ്റോറിയത്തിലെ പരേതനായ എ വി അബ്ദുഹാജി നഗറിൽ വെച്ചാണ് ഖുൻഫുദ പ്രവാസികളുടെ സമ്പൂർണ്ണ സംഗമവും ആദ്യകാല പ്രവാസി കാരണവന്മാരെ ആദരിക്കൽ ചടങ്ങും നടന്നത്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി പ്രവാസം മതിയാക്കിയവരും ഇപ്പോൾ ജോലി ചെയ്യുന്നവരുമായ എഴുന്നൂറോളം പേർ ചടങ്ങിൽ സംബന്ധിച്ചു. വൈദ്യുതി സൗകര്യമില്ലാതിരുന്ന കാലത്ത് കഠിനമായ ചൂടിൽ നിന്നും രക്ഷ നേടാൻ കടൽ തീരങ്ങളിൽ അന്തിയുറങ്ങിയതും ജീവിത പ്രാരാബ്ദങ്ങൾക്കിടയിൽ അനുഭവിച്ച ത്യാഗങ്ങളും മുതിർന്ന പ്രവാസികൾ പങ്കുവച്ചപ്പോൾ അത് പുതുതലമുറയ്ക്ക് പുതിയ അറിവായി മാറി. സി എച്ച് അലി ഉച്ചരക്കടവ് അധ്യക്ഷം വഹിച്ച ചടങ്ങിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപതിൽ ഗുൻഫുദയിലെത്തിയ മുതിർന്ന പ്രവാസി മംഗലശ്ശേരി ഹസൻ ഹാജി സംഗമത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. അബു ഹാജി കൊടുവള്ളി, അബ്ദുറസാഖ് പറളി, സേവ്യർ എറണാകുളം, ഓമനക്കുട്ടൻ തിരുവല്ല, ശങ്കർ തിരുവനന്തപുരം എന്നിവർ ചടങ്ങിൽ പ്രസംഗിച്ചു. ഗുൻഫുദയിലെ ആദ്യകാല പ്രവാസികളായ കെ പി കുഞ്ഞമ്മദാജി ഉള്ളണം, എം ഹസൻ ഹാജി കളയാട്ടമുക്ക്, കാരി ബാപ്പുട്ടി ഹാജി കൊണ്ടോട്ടി, K T Abubakar Tirurangadi, P S Muhammad Kutty Tirur, Abdurazak Parali, Abdu Haji Koduvally, Chemban Abdul Majeed Tirurangadi, Areekkal Abdussamad Kuttoor, P R Hamza Parappanangadi, Sayyid Abu Thangal Perinthalmanna, Uppu Kodan Ali Perinthalmanna എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. അസോസിയേഷൻ സെക്രട്ടറി കോയാമുട്ടി ഹാജി കളിയാട്ടമുക്ക് സ്വാഗതവും സ്വാഗത സംഘം കൺവീനർ സി എച്ച് മജീദ് തിരൂരങ്ങാടി നന്ദിയും പറഞ്ഞു. മുഹമ്മദ് കൊടുവള്ളി, ഷിംല മജീദ് കൊടുവള്ളി തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ നടന്ന പരിപാടിയിൽ റഹീം കൊടുവള്ളിയും ഉവൈസ് കൊടുവള്ളിയും ചേർന്ന് ഗാനവിരുന്നും ഒരുക്കി.
സ്വാഗതം നേരുന്നു. പ്രവാസ ലോകത്ത് ജീവിതം നയിച്ചുള്ള കോൺപുതക്കാർക്കല്ലോ ഈ സംഗമ കൂട്ടായ്മ. സംഗമത്തിനായി തലപ്പാറയിലെത്തിയ ഓരോ പ്രവാസിക്കും സ്വാഗതം നേരുന്നു. പ്രവാസ ലോകത്ത് ജീവിതം നയിച്ചുള്ള കോൺപുതക്കാർക്കല്ലോ ഈ സംഗമ.
News desk, M T N News.
ഹൃദയം പറയും ആധാർ. ആധാർ ഗോൾഡ്, കൊണ്ടോട്ടി, പേരാമ്പ്ര, മഞ്ചേരി, ചെമ്മാട്.